തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിനെ നിയമിക്കുന്നതടക്കം മന്ത്രിസഭാ പുനഃസംഘടനാ നിർദ്ദേശങ്ങൾക്ക് ഗവർണർ RN Ravi അംഗീകാരം നൽകി. സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:30-ന് രാജ്ഭവനിൽ നടക്കും. കള്ളപ്പണക്കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ വി സെന്തിൽ ബാലാജിയും മന്ത്രിയാകും. ജോലിക്കോഴക്കേസിൽ ED arrest ചെയ്തിരുന്ന ബാലാജിയെ മറ്റ് 3 പുതിയ മന്ത്രിമാർക്കൊപ്പമാണ് മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുക. Doctor Govi Chezhiyan, R Rajendran, SM Nasar എന്നിവരാണ് പുതിയ മന്ത്രിമാർ. ക്ഷീരവികസന വകുപ്പ് കൈയാളുന്ന മനോ തങ്കരാജ് അടക്കം 3 മന്ത്രിമാരെ ഒഴിവാക്കി. മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ മകനായ Udhayanidhi Stalin നിലവിൽ യുവജനക്ഷേമ കായിക വികസന മന്ത്രിയാണ്. ആസൂത്രണം, വികസനം വകുപ്പുകൾ കൂടി ഉദയനിധിക്ക് കിട്ടും. മുഖ്യമന്ത്രിയുടെ ശുപാർശ ഗവർണർ അംഗീകരിച്ചു. സെന്തിൽ ബാലാജിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് നേരത്തെ ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു. 2021 മെയ്യിലാണ് Udhayanidhi Stalin ആദ്യമായി MLA ആയത്. 2022 ഡിസംബറിൽ സ്റ്റാലിൻ മന്ത്രിസഭയിലെത്തി. ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്ന് നേരത്തെയും റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും അന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായില്ല. ചലച്ചിത്ര താരം കൂടിയാണ് Udhayanidhi Stalin. കരുണാനിധി മുഖ്യമന്ത്രിയായിരിക്കെ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കിയത്. സ്റ്റാലിന്റെ പാത തന്നെ ഉദയനിധിയും പിന്തുടരുമെന്നാണ് റിപ്പോർട്ട്.